പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2023-2024 വർഷത്തെ ജില്ലയിലെ മികച്ച VSS വിഭാഗം നാഷണൽ സർവീസ് സ്കീം പുരസ്കാരം nilambur ഗവൺമെന്റ് മാനവേദൻ VSS യൂണിറ്റിന്. യൂണിറ്റ് നടത്തിയ വിവിധ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് അർഹത നേടിക്കൊടുത്തത്. സംസ്ഥാനത്ത് ശ്രദ്ധ നേടിയ 1000 ആര്യവേപ്പ് നിലമ്പൂരിന് പദ്ധതി, പാലിയേറ്റീവ് സമാഹരണത്തിന് ചെണ്ടുമല്ലി കൃഷി, സ്നേഹ അടുക്കള, രക്തദാന ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, കേശദാനം, ഭിന്നശേഷി കുട്ടികൾക്കുള്ള പ്രവർത്തനങ്ങൾ, പഠനോപകരണ വിതരണ പ്രവർത്തനങ്ങൾ, സ്നേഹാരാമം പദ്ധതി, ജലം ജീവിതം പദ്ധതി, ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ, വിവിധ പരിസ്ഥിതി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് പുരസ്കാരം നേടിയെടുത്തത്. ഈ പുരസ്കാരം കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പ്രോഗ്രാം ഓഫീസർ പറഞ്ഞു.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരുപാട് പരിപാടികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം സ്കൂളിനെ മാലിന്യമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് എന്നുള്ള പദ്ധതി, വയനാടിനൊരു കൈത്താങ്ങ്, അതുപോലെ തന്നെ ഒരു ബയോഡൈവേഴ്സിറ്റി പാർക്ക്, സ്നേഹ വീട്, ഇതൊക്കെയാണ് ഞങ്ങൾ ഇനി ഈ വർഷം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രധാന പരിപാടികൾ. നമ്മുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം തന്നെയാണ്. PTA, SMC അംഗങ്ങൾ, സഹപ്രവർത്തകർ, nilambur നഗരസഭ എല്ലാവരോടും ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ കടപ്പെട്ടിരിക്കുകയാണ്.
ഈ വർഷത്തെ സംസ്ഥാനത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം നേടിയ വി ജി ലീനകുമാരിയാണ് യൂണിറ്റിന്റെ programme officer.
SS Gold, pure gold. SS Group, Nilambur.